നമസ്കാരം. രാജ്യത്തെമ്പാടും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളുടെ ഭാഗമായി വലിയ റോഡുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയപാതകളും എക്സ്പ്രസ് ഹൈവേകളും മാത്രമല്ല, മറ്റു വഴികളും വലിയ തോതിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് റോഡ് നിർമ്മാണത്തിലാണ്. മോദിയോടൊപ്പം തന്നെ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയായ nitin gadkari സ്വതന്ത്രനായി തന്നെ പ്രവർത്തിക്കുകയാണ്. മോദിക്കോ സർക്കാരിനോ ഇടപെടാൻ കഴിയാത്ത വിധത്തിൽ പൂർണ്ണ സ്വാതന്ത്ര്യമാണ് ബി ജെ പിയും ആർ എസ് എസും ഗഡ്കരിക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ പൊതുജന പങ്കാളിത്തത്തോടുകൂടി രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനം പൂർത്തിയാക്കാനുള്ള യജ്ഞം മുമ്പോട്ട് പോകുമ്പോൾ നേരിടുന്ന ഒരു വെല്ലുവിളി റോഡിലെ ടോളാണ്. പുതിയ എല്ലാ റോഡുകൾക്കും ടോളുണ്ട്. ഏതാണ്ട് അൻപത് കിലോമീറ്ററിൽ ഒരു ടോൾ ഗേറ്റ് എന്ന തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. അമ്പത് കിലോമീറ്റർ യാത്ര ചെയ്യാൻ ഒരു വ്യക്തി നൂറ്റൻപത് രൂപയിൽ അധികം കൊടുക്കേണ്ട സാഹചര്യം. ചില ടോളുകൾ അതിലും അധികമാണ്. ഈ ടോളിൽ പിരിക്കുന്ന പണത്തിന് പരിധി എങ്ങനെ നിശ്ചയിക്കും? എത്ര കാലമാണ് ടോൾ പിരിക്കേണ്ടത്? റോഡ് നിർമ്മാണ ചെലവും അവരുടെ ലാഭവും എടുത്തതിന് ശേഷം പിന്നെയും ടോൾ പിരിക്കേണ്ടതുണ്ടോ? ഇങ്ങനെ ടോൾ പിരിച്ച് പണമുണ്ടാക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് സർക്കാർ ശതകോടികൾ അനുവദിക്കുന്നത്? ഇത്തരം ഒരുപാട് ചോദ്യങ്ങൾ ഒരു വശത്ത് കിടക്കുമ്പോൾ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ഉയർന്നു വരുന്നു. ടോൾ പിരിക്കേണ്ടത് നിർമ്മാണം പൂർത്തിയായി ആളുകൾ സുഗമമായി യാത്ര ചെയ്യുമ്പോഴല്ലേ? ഏതെങ്കിലും ഒരു റോഡിൽ നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ ആളുകൾ സാധാരണ വഴിയിലൂടെ യാത്ര ചെയ്യുന്നതിനേക്കാൾ സമയം ആ വഴിയിലൂടെ യാത്ര ചെയ്യേണ്ട സാഹചര്യമുണ്ടാവുമ്പോൾ അവരോട് ടോൾ പിരിക്കുന്നത് ഉചിതമാണോ? വളരെ സ്വാഭാവികമായ ചോദ്യമാണ്. എന്നാൽ ടോൾ ഒരിക്കൽ പിരിക്കാൻ തുടങ്ങിയാൽ റോഡ് മുഴുവൻ മോശമാണെങ്കിലും പഴയതിനേക്കാൾ സമയമെടുത്ത് സഞ്ചരിക്കേണ്ടി വന്നാലും പഴയതിനേക്കാൾ സാമ്പത്തിക ബാധ്യതയുണ്ടെങ്കിലും ടോൾ പിരിക്കുന്ന രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്. റോഡ് പണി നടക്കുന്നിടത്തും മുടങ്ങാതെ നടക്കുന്ന പണി ടോൾ പിരിവ് മാത്രമാണ്. ഇത് രാജ്യത്തെല്ലായിടത്തും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരിടമാണ്. കേരളത്തിൽ വളരെ കുറച്ച് ടോൾ ഗേറ്റുകൾ മാത്രമാണ് തൽക്കാലമുള്ളത്. നാഷണൽ ഹൈവേ അറുപത്തിയാറിൻ്റെ നിർമ്മാണം പൂർത്തിയാവുമ്പോൾ കേരളത്തിൽ ഉടനീളം ടോൾ ഗേറ്റുകളെത്തും. ഇപ്പോൾ കേരളത്തിലുള്ള ടോൾ ഗേറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൃശ്ശൂർ ജില്ലയിലെ പാലിയേക്കരയിലാണ്. തൃശ്ശൂരിൽ നിന്നും പാലക്കാട്ടേക്ക് പോകുന്ന ആ വഴിയിലെ ടോൾ ഗേറ്റ് തുടങ്ങിയ അന്നു മുതൽ വിവാദത്തിലാണ്. വർഷമേറെയായിട്ടും എന്തിനാണ് പാലിയേക്കരയിൽ ടോൾ പിരിക്കുന്നത് എന്ന ചോദ്യം സാധാരണക്കാർ ചോദിച്ചു വരുന്നു. ഇതുവരെ പാലിയേക്കര വഴി കടന്നുപോയിരിക്കുന്ന മുഴുവൻ വാഹനങ്ങളിൽ നിന്ന് പിരിച്ചിരിക്കുന്ന പണത്തിൻ്റെ മുഴുവൻ കണക്കും പുറത്തുവിടണമെന്നും റോഡ് നിർമ്മാണത്തിന് വേണ്ടി ചെലവാക്കിയിരിക്കുന്ന പണത്തിൻ്റെ കണക്ക് പുറത്തുവിടണമെന്നും ആവശ്യമുണ്ട്. വിവരാവകാശ പ്രകാരം അപേക്ഷ കൊടുത്താൽ പോലും വ്യക്തമായ കണക്ക് കിട്ടാറില്ല. എന്നാൽ കഴിഞ്ഞ കുറേ കാലമായി അതിനെ വഷളാക്കുന്ന തരത്തിൽ മറ്റൊരു പ്രതിസന്ധി രൂപപ്പെട്ടു. paliyekkara toll ഉൾപ്പെടെയുള്ള പ്രദേശത്തെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. നിർമ്മാണ പ്രവർത്തനം മൂലം മണിക്കൂറുകൾ ഗതാഗത തടസ്സമുണ്ടാവുന്നു. പ്രധാന വഴിയിൽ നിർമ്മാണം നടക്കുമ്പോൾ സർവീസ് റോഡ് ശരിയാക്കി കൊടുക്കുന്ന പതിവുണ്ട്. ഇവിടെ സർവീസ് റോഡും ശരിയാക്കി കൊടുത്തിട്ടില്ല. എന്ന് വെച്ചാൽ ഈ റോഡിൽ വരുന്നവരൊക്കെ പെട്ടുപോകും. കഴിഞ്ഞ ദിവസം ഈ ഭാഗത്ത് ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂറാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. ഇങ്ങനെ മനുഷ്യൻ കഷ്ടപ്പെട്ട് യാത്ര ചെയ്യുകയും എന്നാൽ ടോൾ കൊടുക്കുകയും ചെയ്യുന്നത് ഉചിതമാണോ എന്ന ചോദ്യം തൃശ്ശൂർകാരനായ ഒരു കോൺഗ്രസ് നേതാവ് ഷാജി കോടങ്കണ്ടത്തിൽ ചോദിച്ചു. ടോൾ പിരിവ് തൽക്കാലം നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ട് ഷാജി ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ആദ്യം അത്ര അനുകൂലമായ നിലപാടല്ല എടുത്തത്.
ഈ കേസ് അങ്ങനെ നീണ്ടു നീണ്ടുപോയി. ജനങ്ങൾ പണം കൊടുത്തുകൊണ്ടുവരുന്നു. എന്നാൽ ഹൈക്കോടതി ജഡ്ജിമാരും ഈ ദുരന്തത്തിനിരയായതോടെ അതിലെ കടന്നു പോകുന്ന ജഡ്ജിമാർക്കും മണിക്കൂറുകൾ താമസിക്കുകയും പണം കൊടുക്കേണ്ടി വരികയും ചെയ്ത സാഹചര്യമുണ്ടായതോടെ കോടതിക്ക് കാര്യം പിടികിട്ടി. കോടതി നാഷണൽ ഹൈവേ അതോറിറ്റിയോടെ എത്രയും വേഗം പരിഹാരമുണ്ടാക്കാൻ പറഞ്ഞു. റോഡ് ഗതാഗതം ഒരു മാസം കൂടി ശരിയാക്കി കൊടുക്കാം എന്ന് പറഞ്ഞെങ്കിലും അത് പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അങ്ങനെ നിവൃത്തികെട്ട് ഹൈക്കോടതി നാലാഴ്ചത്തേക്ക് ടോള് പിരിക്കുന്നത് നിർത്തിവെച്ചു. ആ പ്രശ്നം പരിഹരിച്ച് റോഡ് നിർമ്മാണം പൂർത്തിയാക്കി ജനങ്ങളെ സഹായിക്കാനല്ല നാഷണൽ ഹൈവേ അതോറിറ്റി തീരുമാനിച്ചത്. നേരെ മറിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ സോളിസിറ്റർ ജനറലായ തുഷാർ മേത്തയെ വക്കീലാക്കിക്കൊണ്ട് സുപ്രീം കോടതിയിൽ അപ്പീലുമായി പോയി. സുപ്രീം കോടതി ജഡ്ജിമാരും ഈ വഴിയെ യാത്ര ചെയ്തിട്ടുള്ളതുകൊണ്ട് അവർ പറഞ്ഞു സാധ്യമല്ല, ടോൾ ഇപ്പോൾ പിരിക്കുന്നത് അനുചിതമാണ്. എന്നാൽ തുഷാർ മേത്തയും സർക്കാരും അതിശക്തമായ സമ്മർദ്ദം കോടതിയുടെ മേൽ ചുമത്തിയതുകൊണ്ട് ഒരു വാദം കൂടി കേൾക്കാൻ അവസരം കൊടുത്തു. ആ വാദം ഇന്നലെയായിരുന്നു. ദേശീയപാത വളരെ മനോഹരമാണ്, വല്ലപ്പോഴും മാത്രം ലോറി കേടാവുമ്പോഴാണ് ഗതാഗത തടസ്സമുണ്ടാവുന്നത് എന്ന പച്ചക്കള്ളം സുപ്രീം കോടതിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ് നാഷണൽ ഹൈവേ അതോറിറ്റി ചെയ്തത്. അത് പച്ചക്കള്ളമാണെന്ന് കോടതിക്ക് തന്നെ ബോധ്യമായതുകൊണ്ട് കോടതി ചോദിച്ചു, ഇതെന്താണ്, നിങ്ങൾ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറെ ചുമതലപ്പെടുത്തിയതാണോ ക്ഷമയോടെ കാത്തിരുന്ന് എപ്പോഴെങ്കിലും വാഹനം ഇല്ലാതെ വരുമ്പോൾ പടമെടുക്കാൻ വേണ്ടി? അല്ലാതെ ഒരിക്കലും അത് സാധ്യമല്ല. അവിടെ എപ്പോഴും ഗതാഗത കുരുക്കാണ്. പന്ത്രണ്ട് മണിക്കൂർ വേണം റോഡിൻ്റെ മറുവശത്തെത്താൻ എന്നത് സത്യമാണ്. അതുകൊണ്ട് നിങ്ങൾ നാട്ടുകാരെ പറ്റിക്കരുതേ എന്ന് പറഞ്ഞ് കോടതി പഞ്ഞിക്കിട്ടു. കോടതിയുടെ മുമ്പിൽ മുട്ടാന്യായങ്ങൾ പറഞ്ഞ് തടിതപ്പാനായിരുന്നു സോളിസിറ്റർ ജനറൽ ശ്രമിച്ചത്. അതിലൊന്ന് മഴ കാരണമാണ് നിർമ്മാണം പൂർത്തിയാവാത്തത് എന്ന വാദമായിരുന്നു. മഴയോട് നിർത്താൻ പറയാൻ ഞങ്ങൾക്ക് ഉത്തരവിടാൻ പറ്റില്ലല്ലോ എന്നാണ് ജസ്റ്റിസ് വിനോദ് ചന്ദ്രൻ പകരമായി ചോദിച്ചത്. മഴ കാരണം റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ റോഡ് നിർമ്മാണം പൂർത്തിയായതിനു ശേഷം കാശ് പിരിച്ചാൽ പോരെ എന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചോദിച്ചു. മനുഷ്യന് യാത്ര ചെയ്യാൻ കഴിയാത്ത റോഡിന് ടോൾ പിരിക്കണം എന്ന് നിങ്ങൾക്ക് എന്താണ് ഇത്ര നിർബന്ധം? വാസ്തവത്തിൽ അതിലെ യാത്ര ചെയ്യുന്നവർക്ക് നിങ്ങൾ അങ്ങോട്ട് ടോൾ കൊടുക്കുകയാണ് ചെയ്യേണ്ടത് എന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ലോറി കേടായതുകൊണ്ടാണ് ഗതാഗത തടസ്സമുണ്ടായത് എന്നായിരുന്നു നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ വാദം. കോടതി ചോദിച്ചു, ആ ലോറി എങ്ങനെയാണ് കേടായത്, കുഴിയിൽ വീണല്ലേ എന്ന്. എന്ന് വെച്ചാൽ ഇന്നലെ ദേശീയപാത അതോറിറ്റിയും സോളിസിറ്റർ ജനറലും ഉയർത്തിയ സകല വാദങ്ങളും സുപ്രീം കോടതി ജഡ്ജിമാർ തന്നെ പൊളിച്ചടുക്കി. അങ്ങേയറ്റത്തെ വൃത്തികേടും മര്യാദകേടുമാണ് ദേശീയപാത അതോറിറ്റി കാണിക്കുന്നത്. ഒരു കാരണവശാലും ടോൾ പിരിക്കാൻ പാടില്ല എന്നാണ് കോടതിയുടെ അഭിപ്രായം എന്ന് കോടതി വ്യക്തമാക്കി. വിധി പ്രഖ്യാപിച്ചിട്ടില്ല. വിധി പ്രഖ്യാപിക്കാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. പക്ഷെ കോടതിയുടെ നിരീക്ഷണങ്ങളും പരാമർശങ്ങളും ഒക്കെ വ്യക്തമാക്കുന്നത് ദേശീയപാത അതോറിറ്റിയുടെ ഉഡായിപ്പ് അനുവദിക്കില്ല എന്ന് തന്നെയാണ്. ഹൈക്കോടതി വിധിക്ക് സ്റ്റേ കൊടുക്കാതിരുന്നതുകൊണ്ട് കഴിഞ്ഞ കുറേ ദിവസമായി പാലിക്കരയിൽ ടോൾ പ്രവർത്തിക്കുന്നില്ല. ഈ സാഹചര്യം മുമ്പോട്ട് പോകുമെന്ന് തീർച്ച.
സുപ്രീം കോടതി ഹർജി തള്ളുന്നതോടെ ഹൈക്കോടതിക്ക് ആത്മവിശ്വാസം ഇരട്ടിക്കും. നാലാഴ്ച കഴിഞ്ഞ് ഹൈക്കോടതി കേസ് പരിഗണിക്കുമ്പോൾ റോഡ് നിർമ്മാണം പൂർത്തിയാകാത്തതുകൊണ്ടും ഗതാഗത തടസ്സം തുടരുന്നതുകൊണ്ടും ടോൾ നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവിനെ വീണ്ടും ദീർഘിപ്പിച്ചു കൊടുക്കും. എന്ന് വെച്ചാൽ റോഡ് നിർമ്മാണം പൂർത്തിയാകുന്നത് വരെ ടോൾ പിരിക്കേണ്ട എന്ന സാഹചര്യം തന്നെ തുടരാനാണ് സാധ്യത. വാസ്തവത്തിൽ ദേശീയപാത അതോറിറ്റിയും കേന്ദ്ര സർക്കാരും പണി ചോദിച്ചു വാങ്ങുകയാണ് ചെയ്തത്. കേരള ഹൈക്കോടതിയുടെ വിധി കേരളത്തിൽ ഒതുങ്ങി നിൽക്കേണ്ടതാണ്. ഹൈക്കോടതി വിധികൾക്ക് ദേശീയ തലത്തിൽ സ്വാധീനമുണ്ടെങ്കിലും അത് അങ്ങനെ അങ്ങ് നേരിട്ട് നടപ്പിലാക്കാൻ സാധ്യമല്ല. ഏതെങ്കിലും ഒരു ഹൈക്കോടതി വിധി ഉണ്ടെങ്കിൽ ആ വിധി പറഞ്ഞുകൊണ്ട് മറ്റൊരു സംസ്ഥാനത്ത് പോയി അവിടെയും വിധി വാങ്ങി ഇത് വേണമെങ്കിൽ നടപ്പിലാക്കാം. എന്നാൽ ഈ ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിൽ പോയതോടെ അത് ദേശീയ നിയമമായി മാറി. ഇനി സംഭവിക്കാൻ പോകുന്നത് രാജ്യവ്യാപകമായി നിർമ്മാണ പ്രവർത്തനം നടക്കുന്നിടത്ത് ടോള് പിരിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നിർത്തിവെക്കേണ്ടി വരും. രാജ്യത്തെല്ലായിടത്തും ഇത് സംഭവിക്കുന്നതാണ്. വലിയ ഗതാഗത തടസ്സം ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തുകയും എന്നാൽ ടോൾ പിരിക്കുകയും ചെയ്യുന്ന വൃത്തികേടിനാണ് സുപ്രീം കോടതിയുടെ അതിശക്തമായ ഇടപെടൽ മൂലം അന്ത്യം കുറിച്ചിരിക്കുന്നത്. പാലിയേക്കരയിൽ മാത്രമല്ല, രാജ്യത്തെവിടെയും ഇങ്ങനെ കൊള്ള നടക്കുന്നുണ്ടെങ്കിൽ അത് നിർത്തിവയ്പ്പിക്കാൻ നാട്ടുകാർ തയ്യാറാവണം. തിരുവനന്തപുരത്ത് തിരുവല്ലത്ത് ഇതുപോലൊരു ടോൾ ബൂത്തുണ്ട്. അതിന് തൊട്ടു മുമ്പുള്ള ഈഞ്ചക്കൽ പാലം പണി നടക്കുന്നതുകൊണ്ട് മണിക്കൂറുകൾ ചെലവിട്ട് വേണം ഈ ടോൾ ബൂത്ത് കടന്നു പോവാൻ. തിരുവനന്തപുരം നഗരത്തിൽ നിന്നും ആരെങ്കിലും വിഴിഞ്ഞത്തേക്കോ കോവളത്തേക്കോ പോകുന്നുണ്ടെങ്കിൽ അവൻ അതിനു മുമ്പെടുത്തതിന് മൂന്നിരട്ടിയോ നാലിരട്ടിയോ സമയം ഇപ്പോൾ ചെലവാക്കിയാൽ മാത്രമേ ഈ ടോൾ ബൂത്ത് കഴിഞ്ഞുള്ള രണ്ട് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യാൻ കഴിയൂ. അതിനുവേണ്ടി അവൻ നൂറ്റി അൻപത് രൂപ മുടക്കണം. ഇതും അന്യായമാണ്. പാലിയേക്കരയിൽ ഒരു ഷാജി രംഗത്ത് വന്നതുപോലെ ആരെങ്കിലും തിരുവല്ലം ബൂത്തിന്റെ കാര്യത്തിലും രംഗത്ത് വരണം. തിരുവല്ലത്തെ ബൂത്ത് കടന്നു പോകുന്ന മനുഷ്യരുടെയും അവകാശമാണ് അവർക്ക് കിട്ടാത്ത സേവനത്തിന് പണം കൊടുക്കാതിരിക്കുക എന്നത്. എന്തായാലും സുപ്രീം കോടതി സാധാരണ മനുഷ്യരുടെ ശബ്ദം കേട്ടിരിക്കുന്നു. വലിയൊരു കൊള്ളയ്ക്ക് അറുതി വന്നിരിക്കുന്നു.